എന്തിനു വേണ്ടിയാണ് ഈ ഒരു പൊതുപണിമുടക്ക് നടത്തിയത്? പൊതുപണിമുടക്ക് നടത്താനൊക്കെ ന്യായമുണ്ട്. ലേബർ കോഡിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള പല വ്യവസ്ഥകളുമുണ്ട്. പക്ഷേ ഈ ലേബർ കോഡ് പാസ്സാക്കിയിട്ട് കൊല്ലത്രയും അത് നടപ്പാക്കിയിട്ടില്ല സർക്കാർ.
അതെ അതെ
നടപ്പാക്കണമെന്നൊരു നിർബന്ധമില്ല, പാസ്സാക്കിയെന്ന് വെച്ചാൽ നടപ്പാക്കണമെന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ദിരാഗാന്ധി ഇതുപോലെ തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതി ഇന്നുവരെ നടപ്പാക്കിയിട്ടില്ല. ഇന്ദിരാഗാന്ധി നടപ്പാക്കിയില്ല, അതിന് ശേഷം വന്ന ഒരു സർക്കാരും നടപ്പാക്കിയില്ല. അതുപോലെ ഈ ലേബർ കോഡ് പാസ്സാക്കി, നാല് കോഡുകൾ പാസ്സാക്കി. അതിൽ തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള പല വ്യവസ്ഥകളുമുണ്ട്, തൊഴിലാളികൾക്ക് ദോഷകരമായിട്ടുള്ള ചില വ്യവസ്ഥകളുമുണ്ട്. ഞാനിത് മുഴുവൻ വായിച്ചിട്ടുള്ള ആളാണ്. അതിൽ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ കർഷകർ സ്വരാ നമ്മുടെ സർദാർജിമാർ സമരം ചെയ്ത് സർക്കാരിനെ കൊണ്ട് ഈ കാർഷിക ബില്ലുകൾ, കാർഷിക നിയമം പിൻവലിപ്പിച്ചു. ഇവർ സമരം ചെയ്യാതെ തന്നെ സർക്കാർ ഇത് നടപ്പാക്കിയിട്ടില്ല. ഇതേ വിഷയത്തിന് വേണ്ടി മൂന്നാല് കൊല്ലം മുമ്പ് ഒരു സമരം നടത്തിയതാണ്. രണ്ട് ദിവസത്തെ പൊതുപണിമുടക്ക് നടത്തിയതാണ്.
അതെ അതെ.
അത് പൊതുപണിമുടക്ക് നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. തൊഴിലാളികൾ സമരം ചെയ്തു, പണിമുടക്കും. പണിമുടക്ക് വേറെ കാര്യം. ഓട്ടോറിക്ഷ ഓടിക്കുന്നത് തടയുന്നത് എങ്ങനെ ശരിയാണ്? ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ തൊഴിലാളിയല്ലല്ലോ, അയാൾ ഓട്ടോറിക്ഷയുടെ ഉടമസ്ഥനാണ്, മുതലാളിയാണ്. അയാൾ മാത്രമാണ് അതിൻ്റെ മുതലാളിയും തൊഴിലാളിയും ഒരാളാണ്. അതെങ്ങനെ തടയാൻ പറ്റുക? അയാളുടെ ഉപജീവന മാർഗ്ഗമല്ലേ. സർക്കാർ ഓഫീസുകൾ സ്തംഭിപ്പിക്കുന്നതിൽ എന്ത് ന്യായമുള്ളത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും വന്ന ജോലിക്കാരെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ സർക്കാർ ഡയസോൺ പ്രഖ്യാപിക്കരുത്, സമരം ചെയ്യുന്നവർക്ക് വീട്ടിൽ ശമ്പളം കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ഓരോ സമയത്ത് ഡയസോൺ പ്രഖ്യാപിക്കും, ജോലിക്ക് വരുന്നവരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, അവരെ ആക്ഷേപിക്കുക, അശ്ലീലം പറയുക, ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് കൂടി നടക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കും. ഇതൊക്കെ ഇത് കണ്ടാൽ ജനങ്ങൾക്ക് ഈ തൊഴിലാളികളുടെ ആവശ്യത്തോട് സഹതാപമാണോ തോന്നുക, അതോ എതിർപ്പാണോ തോന്നുക?